ഇസ്രായേലിനെ തീർക്കാനുള്ള വമ്പൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക രാജ്യങ്ങളും ഇസ്ലാമിക ഭീകര സംഘടനകളും. ഇറാന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിനെതിരെ വമ്പൻ വമ്പൻ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി അടക്കം ഇത്തരം മുന്നറിയിപ്പുകൾ ഇസ്രായേലിന് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഹൂതികൾ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ നടത്തിയത് അതിമാരകമായ ആക്രമണമാണ് ഇസ്രായേലിന് നേരെ. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 4 ബാലിസ്റ്റിക് മിസൈലുകളും 90 ഡ്രോണുകളുമാണ് ഇസ്രായേലിന് നേരെ ഹൂതികൾ മാത്രം നടത്തിയ ആക്രമണത്തിൽ ഉൾപ്പെട്ടത്. ഇത്രത്തോളം ഗൗരവമുള്ള ആക്രമണം അടുത്തിടെ ഒന്നും തന്നെ ഇസ്രായേലിനെതിരെ ഹൂതികൾ നടത്തിയിട്ടില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇസ്രായേൽ എന്ന രാജ്യം ഇറാനെ ആക്രമിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതുമാത്രവുമല്ല, ജോ ബൈഡൻ എന്ന നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കാനുള്ള നിർദ്ദേശം ഇസ്രായേലിന് നൽകി എന്നുള്ള വാർത്തകളും വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതായത് ഇറാനെ ഏത് നിമിഷവും അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ആക്രമിക്കാം. ഇതാണ് നിലവിലെ പശ്ചിമേഷ്യയിലെ സാഹചര്യം. ഇതിന് മറുപടി എന്നോണം, ബദലെന്നോണം ഇറാൻ ആണവ പരീക്ഷണം നടത്തി. അതുമാത്രവുമല്ല, അവരുടെ ഏറ്റവും അത്യാധുനികമായ സർഫസ് ടു സർഫസ് മിസൈലിന്റെ പരീക്ഷണം നടത്തി, ഭൗമ വ്യോമ മിസൈലിന്റെ പരീക്ഷണം നടത്തി, ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രോണുകളുടെ പരീക്ഷണം നടത്തി. റസ്വാൻ എന്ന പേരുള്ള സൂയിസൈഡ് ഡ്രോൺ, അതാണ് ഇറാന്റെ പക്കലുള്ള ഏറ്റവും മാരകമായ ആക്രമണ ആയുധം. ഈ ഡ്രോൺ നിലവിൽ യുദ്ധത്തിനുപയോഗിക്കുന്ന എല്ലാ ഡ്രോണുകളെക്കാൾ കൂടുതൽ പ്രവർത്തനക്ഷമമാണെന്നും കൃത്യതയുള്ളതാണെന്നും വേഗതയുള്ളതാണെന്നുമുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. റസ്വാൻ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തുക. ഇറാൻ നേരിട്ട് ഈ ആക്രമണം നടത്തില്ല, പകരം പ്രോക്സികളായിട്ടുള്ള ഹൂതികളെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം ആക്രമണം നടത്തും. അപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണത്തെ ഭയക്കുന്നു ഇറാൻ എന്നുള്ളത് വ്യക്തം. ഇസ്രായേലിനൊപ്പം അമേരിക്ക അണിനിരക്കുന്നു എന്നുള്ള കാര്യത്തിലും ഇറാൻ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഏത് നിമിഷവും ഒരാക്രമണം ഇസ്രായേലിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഇറാനിലേക്കുണ്ടാകാം. ആ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ ചിലപ്പോൾ ഇറാന് കഴിഞ്ഞെന്ന് വരില്ല. ആ ആക്രമണത്തിൽ സർവ്വതും നശിക്കുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെയെങ്കിൽ അത്തരമൊരു ആക്രമണം തങ്ങൾക്ക് നേരെ വരുന്നതിന് മുൻപ് തന്നെ ഏകപക്ഷീയമായ ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തുക. ആ ആക്രമണം ആദ്യം നടത്തുന്നത് പ്രോക്സികളായിട്ടുള്ള ഹമാസും ഹൂതികളുമായിരിക്കും. തൊട്ടു പിന്നാലെ ഇറാൻ രംഗത്തിറങ്ങി ഇസ്രായേലിനെ തീർക്കും. ഇതാണ് നിലവിൽ ഇറാൻ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്ലാൻ എ.
പ്ലാൻ എ എത്രമാത്രം കൃത്യമായി നടപ്പിലാക്കാമെന്നത് സംബന്ധിച്ച് ഇറാനൊരു വ്യക്തതയില്ല. കാരണം ഇറാൻ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ അക്കാര്യം മണത്തറിയുകയും അതിൻ്റെ പ്രതിവിധി നടത്തുകയുമാണ് ഇസ്രായേൽ ഇതുവരെ ചെയ്തിരുന്നത്. 2 തവണ ഇസ്രായേലിന് നേരെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളുണ്ടായി. എന്നാൽ ഈ 2 ആക്രമണങ്ങളെയും കൃത്യമായി പ്രതിരോധിച്ച ഇസ്രായേൽ ആകട്ടെ തിരിച്ചു നടത്തിയ 2 ആക്രമണങ്ങളും ഇറാന്റെ നട്ടെല്ലൊടിക്കുന്നതായിരുന്നു. അതിൽ രണ്ടാമത്തെ ആക്രമണം ഇറാന്റെ സൈനിക ബേസ് ക്യാമ്പുകളെ, ഡ്രോൺ ഫാക്ടറികളെ, മിസൈൽ ഫാക്ടറികളെ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ തച്ചു തകർത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ആക്രമണത്തിന്റെ ആ കാഠിന്യത്തിൽ നിന്നും ഇതുവരെ കരകയറാനോ മുക്തരാകാനോ ഇറാന് സാധിച്ചിട്ടില്ല എന്നുള്ളത് ആക്രമണത്തിന്റെ തീവ്രത നമുക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തുന്നതാണ്. ഈ സാഹചര്യം നിലവിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോഴും ഇസ്രായേലിനെ ആക്രമിക്കണമെന്നുള്ള നീക്കവുമായി ഇറാൻ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രതിരോധം എന്നുള്ളത് ആക്രമണമാണ്. ഏറ്റവും വലിയ പ്രതിരോധം ആക്രമണമാണ് എന്ന സിദ്ധാന്തം തന്നെയാണ് ഇപ്പോൾ ഇറാൻ സ്വീകരിക്കുന്നത്. ഇറാന്റെ ഈ സിദ്ധാന്തം എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. അതേസമയം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെ കൃത്യമായി സ്കെച്ചിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെയും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളുടെയും എണ്ണപ്പാടങ്ങളുടെയും ഒക്കെ കൃത്യമായ പ്ലാൻ തയ്യാറാക്കി വ്യോമസേനയ്ക്ക് കൈമാറിയിരുന്നു. ഈ പ്ലാൻ അനുസരിച്ച് കൃത്യമായ ഇടവേളകളിൽ ആക്രമണം നടത്തണം. ഏറ്റവും അടുത്ത ഒരു നിമിഷത്തിൽ ഇസ്രായേലിൻ്റെ ഭരണകൂടത്തിൽ നിന്നും ഒരു ഉത്തരവ് ഇസ്രായേലിൻ്റെ വ്യോമസേനയ്ക്ക് ലഭിക്കും. ആ ഉത്തരവ് ലഭിച്ചാലുടൻ ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റുകൾ ജെറുസലേമിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നും കുതിച്ച് ഉയരണം. അത് സിറിയയുടെ ആകാശപാത ഭേദിച്ചുകൊണ്ട് ഇറാന്റെ ആകാശത്തേക്ക് എത്തണം. അവിടെ നിന്നുകൊണ്ട് ഇറാന്റെ എല്ലാ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളെയും ആണവ പാടങ്ങളെയും എണ്ണ പരീക്ഷണ കേന്ദ്രങ്ങളെയും തന്ത്രപ്രധാന കേന്ദ്രങ്ങളെയും ആക്രമിച്ച് തകർത്തിട്ട് ആ ഫൈറ്റർ ജെറ്റുകൾ തിരിച്ചു വരണം. അങ്ങനെ ലോകത്തെ ഇസ്ലാമിക ഭീകരതയെ വളർത്തുന്ന ഒരു രാജ്യം കൂടി എന്നേക്കുമായി നശിക്കണം. ഇതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. അതേസമയം ഇറാനിലേക്ക് ഒരു ആക്രമണം ഒഴിവാക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതേസമയം അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ജനുവരി മാസം 20-ന് അധികാരമേൽക്കുന്നതിന് മുൻപ് ആക്രമണം നടത്തി ഇറാനെ തീർക്കണമെന്നാണ് നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡന്റെ ആഗ്രഹം. അതേസമയം ഇറാനെതിരെ ഒരു നടപടി ഉടൻ വേണ്ടെന്നും താൻ അധികാരമേറ്റ ശേഷം ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ നടക്കുന്ന ആക്രമണത്തിന്റെ മറവിൽ ഇറാനെ ആക്രമിക്കാമെന്നുമാണ് ഡൊണാൾഡ് ട്രംപിന്റെ നിലവിലെ താല്പര്യം. ഇതിൽ ഏത് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിക്കും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഇറാനിലേക്ക് വമ്പൻ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഉടൻ പൂർത്തിയാകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതേസമയം ഹൂതികൾ ഇസ്രായേലിനെ അതിമാരകമായ രീതിയിൽ ആക്രമിക്കുന്നുണ്ട്. 42 ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം, 45ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം. ഈ ആക്രമണങ്ങളെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ വേരറുക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഇസ്രായേൽ എന്ന രാജ്യം ഇറാനെ ആക്രമിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതുമാത്രവുമല്ല, ജോ ബൈഡൻ എന്ന നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കാനുള്ള നിർദ്ദേശം ഇസ്രായേലിന് നൽകി എന്നുള്ള വാർത്തകളും വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതായത് ഇറാനെ ഏത് നിമിഷവും അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ആക്രമിക്കാം. ഇതാണ് നിലവിലെ പശ്ചിമേഷ്യയിലെ സാഹചര്യം. ഇതിന് മറുപടി എന്നോണം, ബദലെന്നോണം ഇറാൻ ആണവ പരീക്ഷണം നടത്തി. അതുമാത്രവുമല്ല, അവരുടെ ഏറ്റവും അത്യാധുനികമായ സർഫസ് ടു സർഫസ് മിസൈലിന്റെ പരീക്ഷണം നടത്തി, ഭൗമ വ്യോമ മിസൈലിന്റെ പരീക്ഷണം നടത്തി. റസ്വാൻ എന്ന പേരുള്ള സൂയിസൈഡ് ഡ്രോൺ, അതാണ് ഇറാന്റെ പക്കലുള്ള ഏറ്റവും മാരകമായ ആക്രമണ ആയുധം. ഈ ഡ്രോൺ നിലവിൽ യുദ്ധത്തിനുപയോഗിക്കുന്ന എല്ലാ ഡ്രോണുകളെക്കാൾ കൂടുതൽ പ്രവർത്തനക്ഷമമാണെന്നും കൃത്യതയുള്ളതാണെന്നും വേഗതയുള്ളതാണെന്നുമുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.